Hello friends, welcome back to my channel. ഞങ്ങളൊന്നേ Coorg വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അന്നേ സംഭവം നമ്മളെ കുടക്, കുബേരയിലത്തെ കുടക്, അതൊരു ഉള്ളിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെന്നത് നമ്മൾ വാട്ടർഫോൾസ് കാണാനാണ്. നമ്മൾ വയനാട് ഒരു സൂചിപ്പാറയിലേക്ക് പോയല്ലോ, അത് വെച്ചിട്ടാണ് പോയത്. പക്ഷേ അത്ര നടക്കാനില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ ബാഗിൽ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർഫോൾസ് അല്ലേ, അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ ചെന്നപ്പോൾ എന്താണ്, പണി പാളിപ്പോയി. സംഭവം അവിടെ അവർ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ കുളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അവിടെ ഇറങ്ങാൻ പാടില്ല, അപ്പോൾ ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അവിടുന്ന് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ പോയത് കുറച്ച് എന്താ പറയുക, ഏറ്റവും ടോപ്പിൽ നിന്ന് വ്യൂ കിട്ടണ രീതിക്കുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞത് അവിടെ അട്ടയുണ്ട്, അപ്പോൾ അവിടെ എടുക്കാൻ പറ്റില്ല എന്നാണ്. എന്നിട്ട് ഞങ്ങൾ അവിടെ തിരിച്ചു പോന്നു. അടുത്ത് ഞങ്ങൾ പോയത് രാജാ സീറ്റിലേക്കാണ്. സംഭവം നല്ല ഭംഗിയുള്ള ഗാർഡനും അതുപോലെ ലൈറ്റ് ഷോ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ലൈറ്റ് ഷോയുടെ മെയിന്റെനൻസ് നടക്കണ കാരണം ലൈറ്റ് ഷോ അവർ നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ ഒരു ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കുറേ ഫോട്ടോസും എന്താ പറയുക നല്ല ഭംഗിയുള്ള വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോകുന്നത് കേട്ടോ. രാജാ സീറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഡാം പോലുള്ളൊരു സ്ഥലത്തേക്കാണ്. പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അത് മഴക്കാലത്താണ് അത് നിറയുമ്പോൾ നല്ലൊരു കേർവ് രൂപത്തിൽ വെള്ളം ഇങ്ങനെ പോണത് കാണാൻ. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് വേനലായതുകൊണ്ട് അധികം വെള്ളം ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നു. സെക്കൻഡ് പാർട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.